നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുളിങ്ങ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം. എന്താണ് രക്ഷ?
തിരുവനന്തപുരം മൊത്തം യുദ്ധങ്ങളാണല്ലോ,
അതെ അതെ, തിരുവനന്തപുരം കേരളം മുഴുവൻ.
കേരളം മുഴുവൻ യുദ്ധങ്ങളാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള വലിയ സമരങ്ങൾ നടക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസ്സുകാർ സാധാരണ കണ്ടിന്യൂസ് സമരം ചെയ്യുക അങ്ങനത്തെ ഒരു പതിവില്ലല്ലോ.
അതെ.
കാരണം ഒരു ദിവസമൊക്കെ സമരം ചെയ്ത് അടിമേടിച്ച് മുണ്ടും പറിച്ചു ഓടുക എന്നുള്ള പരിപാടിയാണല്ലോ.
അല്ല, ഇത് വിഷയം അങ്ങനത്തെ ആയതുകൊണ്ടാണ്.
ഭയങ്കര സെൻസിറ്റീവായിട്ട് വിഷയമാണ്.
ശരിക്കും പറഞ്ഞാൽ അത് ഈ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്തേക്കാണ്. അങ്ങനെ ആ ഒരു പയ്യൻ അങ്ങനെ മരിച്ച വാർത്ത വന്നതിന് ശേഷം വ്യക്തിപരമായി പോലും എന്നെയൊക്കെ ഭയങ്കരമായിട്ട് ഉലച്ചിട്ടുണ്ട്.
അല്ല, എന്നെ ശരിക്കും
കാരണം അവൻ്റെ പ്രായമുള്ളൊരു മകൻ എനിക്കുണ്ട്.
അതെ, അതാണ് എന്റെയും പ്രശ്നം. അതാണ് എൻ്റെ മകനും ഇതുപോലെ ഹോസ്റ്റലിൽ താമസിക്കുന്നു.
അത്തരത്തില് അതൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. അത് ഈ രാഷ്ട്രീയ മാനങ്ങൾക്കപ്പുറത്തേക്ക് ഇങ്ങനത്തെ എന്തും ചെയ്യാൻ മടിക്കാത്ത കുറേ കുട്ടികൾ, അതേ പ്രായത്തിലുള്ള വേറെ കുറേ കുട്ടികളും വളർന്നു വരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഭീഷണിയായി മാറുന്നു. അതിന് കർശനമായ ഈ രാഷ്ട്രീയ യാതൊരു ചായ്വുമില്ലാതെ കർശനമായ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകില്ല. എങ്ങനെയാണ് വിശ്വസിച്ച് ഒരു പിതാവും മാതാവും അവൻ്റെ മകനെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് വിടുക? ഇത്തരത്തിലുള്ള ഈ ആളുകൾ പ്രോത്സാഹിപ്പിച്ചു വിടുന്ന ആളുകളും ഉണ്ടല്ലോ, അതൊരു വലിയ പ്രശ്നമാണ്.
അല്ല, അതാണ് പ്രശ്നം.
പിന്തുണ എന്ന് പറയുന്നത് ഭീകരമാണ്. ആ പിന്തുണയിലാണ് ഇതൊക്കെ കാണിക്കുന്നത്.
അല്ല, ഇപ്പം ഈ പൂക്കോട് വെറ്ററിനറി കോളേജിൽ നടന്ന ദുരൂഹമായ ഈ മരണം, ഇത് ശരിക്കും ഇന്നലെ മിനിഞ്ഞാന്ന് നടന്നതല്ല, കഴിഞ്ഞ മാസം നടന്ന സംഭവമാണ്.
അതെ
ഇത് പൂഴ്ത്തിവെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതൊരു സാധാരണ ആത്മഹത്യയാക്കി മാറ്റി അതില്ലാതാക്കാനും വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമം നടന്നു. അവരുടെ വീട്ടുകാർ നടത്തിയ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത് ഈ രീതിയിലൊക്കെ ജനങ്ങൾ അറിയുന്നത്.
അതെ,
അപ്പോൾ ഇതിലൊരു യഥാർത്ഥത്തിൽ SFI പോലുള്ളൊരു സംഘടന ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തി എന്ന് പറയുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. കാരണം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് SFI എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കുറച്ചൊക്കെ മാനവികതയൊക്കെ കൊണ്ടു നടന്നിരുന്നൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു.
ആ സംശയമില്ല.
അവർക്ക് കുറച്ച് ആളുകളോടത്തൊക്കെ ഇത്തരത്തിലൊരിക്കലും അക്രമമൊക്കെ ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തും അക്രമം ഉണ്ടായിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും കൊലപാതകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാം.
ആ
പല സ്ഥലങ്ങളിലും കൊലപാതകമുണ്ട്. പക്ഷേ ഇതൊരു ആൾക്കൂട്ട കൊലപാതകമാണ്. അത് ശരിക്കും നമ്മളെ ഞെട്ടിപ്പിക്കുന്നു.
ഒരു പയ്യനെ ഇങ്ങനെ പരസ്യമായി വിചാരണ ചെയ്ത് അവനെ കൊലപാതകം അല്ലെങ്കിൽ അവനെ മരണത്തിലേക്ക് എത്തിക്കുന്ന തരത്തിൽ, ആ രീതിയിൽ പറയുമ്പോൾ അതൊരു കൊലപാതകം തന്നെയാണല്ലോ.
അല്ല, ഇതിപ്പം
അതിനെ ഏത് തരത്തിൽ ന്യായീകരണത്തിനിറങ്ങിയവരെ കുറിച്ച് നമുക്ക് അങ്ങേയറ്റത്തെ അവജ്ഞ തോന്നുകയാണ്.
അല്ല, ഇപ്പൊ ഈ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന അത് മാത്രമല്ല, ശരിക്കും ഈ സാംസ്കാരിക നായകര് വളരെ ചെറിയ വിഷയത്തിന് ഇപ്പൊ ഈ സംഭവം ഡൽഹിയിലെ ഉണ്ടായെന്നിരിക്കുക, ഇതില് അപ്പുറത്തും ഇപ്പുറത്തും ഈ വേറെ ചില പാർട്ടികളാണല്ലോ.
ആ
ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ടിനെ കുറ്റം പറയുന്നില്ല, ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ള ആള് ആരെങ്കിലും ഉണ്ടാകുന്നൊക്കെ അങ്ങനെ വന്നാൽ ഇവിടെയുള്ള എല്ലാവരും സാംസ്കാരിക നായകന്മാരെല്ലാം ഉയർത്തെഴുന്നേൽക്കുകയും അവരെല്ലാം ചിത്രം വരയ്ക്കുകയും പിന്നെ ശില്പങ്ങൾ മെനയുകയും ഒപ്പിടുകയും വലിയ രീതിയിൽ ഒപ്പിടുകയും വലിയ ക്യാൻവാസുകൾ വെട്ടി വെച്ചുകൊണ്ട് അതിൽ ചിത്രം വരച്ച് അതിലെല്ലാം
അതെ അതെ, സാംസ്കാരിക നായകർ മുഴുവൻ ഒപ്പിടുകയും.
ടിപിയുടെ 51 വെട്ട് കൊന്നപ്പോഴത്തേക്കും കവിത എഴുതിയാലാണ് സച്ചിദാനന്ദൻ.
ഒപ്പിടുകയൊക്കെ.
ആ സച്ചിദാനന്ദൻ അക്കാഡമിയുടെ ചെയർമാനായപ്പോ ഇപ്പൊ എല്ലാം മാറി, എല്ലാ പ്രശ്നങ്ങളും മാറി.
അതെ, എല്ലാം എല്ലാം മാറി. അപ്പൊ ഇത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. ഇതില് സാംസ്കാരിക നായന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിർത്താൻ പറ്റുമെന്ന് വെച്ചാൽ ചിലപ്പോൾ പറ്റില്ലായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള സ്വയം ഉയരേണ്ടതാണ് ശരിക്കും.
പക്ഷെ അത്തരത്തിലൊരു സ്വരം ഉയരേണ്ടതാണ് എന്തായാലും, സംശയമില്ല.
അപ്പം SFI
ഇതിനൊരു കർശന നടപടി എന്നൊന്നും അല്ല പറയണ്ട, ഇതിനൊക്കെ ഇനി പുറം ലോകം കാണാത്ത രീതിയിലുള്ള നടപടികൾ ഉണ്ടാകണം ഇവരൊന്നും ഒന്നും.
അതെ കർശനമായ ശിക്ഷ തന്നെ കൊടുക്കണ്ടേ. ഇപ്പൊ എൻ്റെ ഓർമ്മയിൽ പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ടൊരു 10-30 വർഷം മുന്നെയാണത്. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഈ കേസിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അവന് എഞ്ചിനീയറിംഗ് ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് അവൻ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അന്ന് കൊല്ലപ്പെട്ടത് SFIക്കാരനായിരുന്നു, പ്രതിസ്ഥാനത്ത് ABVPക്കാരായിരുന്നു. അപ്പോൾ അതിന് കേരളം മൊത്തത്തിൽ വലിയ പ്രതിഷേധം ഉണ്ടായി, വലിയ രീതിയിലെ പ്രതിഷേധവും വിദ്യാഭ്യാസ ബന്ധവും ഒക്കെ നടന്നു.
അതെ, അല്ല അതിന് ഈ കൊടിയുടെ നിറമൊന്നും പ്രശ്നമല്ല.
അതുകൊണ്ട്
ഇത്തരത്തിലുള്ളൊരു ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള ഒരു പരിപാടി നടക്കുമ്പോഴേ,
പിന്നെ മാത്രമല്ല, നമുക്കിതൊരു ഇത്രയും സാംസ്കാരിക സമ്പന്നമായ അല്ലെങ്കിൽ ഇത്രയും പുരോഗമിച്ച ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു വളരെ പൈശാചികമായിട്ടുള്ളൊരു കൊല നടത്താൻ പറ്റുന്നെന്നുള്ളത്.
അല്ല അതിനൊക്കെ രാഷ്ട്രീയക്കാർക്ക് ഭയങ്കര സ്വാധീനമുണ്ടെന്നേ, ഭയങ്കരമായ പിന്തുണയുടെ പ്രശ്നമാണ് ഇതൊക്കെ. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള അതൊക്കെ ആ നിമിഷം അതിനൊക്കെ അപ്പം തന്നെ തള്ളിപ്പറഞ്ഞ് ഇവരെയൊക്കെ പുറത്താക്കേണ്ടതാണ്. പാർട്ടിന്ന് പുറത്താക്കുന്നതെന്നല്ല, നടപടി എന്ന് പറയുന്നത്. ഇപ്പൊ ഡീനെ, ഇതൊക്കെല്ലാം അറിയാവുന്ന ഡീനെ പുറത്താക്കാൻ വേണ്ടി, ഒന്ന് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി എന്തെല്ലാം നാടകങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്.
അല്ല, പക്ഷേ അതിൽ വേറൊരു വലിയ വിഷയമുണ്ട്. കാരണം ഈ ചിഞ്ചുറാണി പെട്ടെന്ന് തന്നെ ചാടി വീണിട്ട് ആരുടെടാ തമ്പുരാന്റെ ജീവൻ രക്ഷിപ്പാൻ അടിയൻ രക്ഷിപ്പോന്ന് പറഞ്ഞുകൊണ്ട് ചിഞ്ചുറാണി ഓടി വരുന്നു. ചിഞ്ചുറാണി അവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ചിഞ്ചുറാണിക്ക് എന്താണ് അതിന്റെ അവകാശം?
അതെ,
ചിഞ്ചുറാണി മന്ത്രിയാണെങ്കിൽ പോലും ഈ കോളേജിൽ നടന്നത് എന്താണെന്ന് അന്വേഷിക്കുന്നതിന് പകരം അവര് പെട്ടെന്ന് തന്നെ അവർ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്.
പിന്നെ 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 അവരെ രക്ഷിക്കാനുള്ള വളരെ മാന്യനാണെന്നൊക്കെ അങ്ങ് പറഞ്ഞു കളഞ്ഞു ഉടനെ.
ഒരു പാവപ്പെട്ട കുട്ടി, ഒരു വിദ്യാർത്ഥി അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നു, അതിദാരുണമായ രീതിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള സംഭവത്തിൽ യഥാർത്ഥത്തിൽ അവരൊരു സ്ത്രീയാണ്, ഒരു മനുഷ്യ സ്ത്രീയാണ്, അവരമ്മയാണ്.
അപ്പൊ
അപ്പൊ അവര് മന്ത്രി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അവരൊരു അമ്മയാണ്. എങ്ങനെയാണ് അവരതിനെ പിന്തുണച്ചുകൊണ്ടിരുന്നത്? കെ ബാലൻ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, എല്ലാ ചെണ്ടയും SFIക്കാരുടെ തലയിൽ വെച്ച് കെട്ടാം എന്ന് വിചാരിക്കണ്ട. അത്
അത് ഇത്തരത്തിലുള്ള ഈ അനാവശ്യമായ വർത്തമാനങ്ങൾ തന്നെ ശരിയല്ലെന്നാണ് ഞാൻ പറയുന്നത്. അത് ഈ എങ്ങനെയാണ് നമ്മൾക്കൊരു മാനവികത ഉയർത്തിപ്പിടിക്കാൻ എൻ്റെ പാർട്ടിക്കാരനായാൽ അതിന് വേറൊരു മാനവികതയും മറ്റേ പാർട്ടിക്കാരനായ വേറൊരു അത്തരത്തിൽ എങ്ങനെയാണ് മനുഷ്യജീവനെയൊക്കെ നമ്മൾ വിലയിരുത്തുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല. അതോടനെ ഒരു പാർട്ടി ചെയ്താൽ സ്വാഭാവികമായിട്ട് അതിനോട് തന്നെയായിരിക്കും എതിർക്കുക ആളുകൾ. അതോടനെ അങ്ങ് ഞങ്ങളുടെ ആ സംഘടനയെ തകർക്കാനാണെന്ന്, അതൊക്കെ വെറുതെ ശുദ്ധ അസംബന്ധമാണ് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് തന്നെ.
അല്ല, ഇതിപ്പം
അതിപ്പോ ആര് പറഞ്ഞാലും അതിലൊന്നും ലോജിക്കില്ല.
ഇപ്പം കൊലപാതക രാഷ്ട്രീയം ഇപ്പം നമ്മൾ നോക്കൂ, ഇപ്പം TP കൊലക്കേസ് തന്നെ നോക്കാം നമുക്ക്. TP കൊലക്കേസിൽ എന്താണ് സംഭവിച്ചത്? TP കൊലക്കേസിൽ പാർട്ടി അന്നോട്ടേ പറയുന്നത് പാർട്ടിക്ക് ബന്ധമില്ല. പക്ഷേ പാർട്ടിയായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവരെ കൃത്യമായിട്ട് ഉള്ളംകൈയിൽ കൊണ്ട് നടക്കുന്നു, അവർക്ക് ജയിലിൽ ഭയങ്കരമായി VIP status കൊടുക്കുന്നു, ഇത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. എന്നിട്ട് ജനങ്ങളോട് പറയും പാർട്ടിക്ക് ബന്ധമില്ല. ഇപ്പോൾ സംഭവിക്കുന്നതാണ് SFI ആയാലും ശരി, KSU ആയാലും ശരി, മുഖം നോക്കാതെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ഒരു പ്രസ്താവന മാത്രം നടത്തിക്കൊണ്ട് കാര്യമുണ്ടോ?
അതെ,
ഇപ്പം P രാജീവാണ് ആദ്യമായിട്ട് ഒരു പ്രസ്താവന നടത്തിയത്, ആരായാലും ഞങ്ങൾ മുഖം നോക്കാൻ നടപടിയെടുക്കും എന്ന്. പക്ഷെ
അല്ല അത് ഏത് തരത്തിലുള്ള ചെറിയ പിന്തുണ പോലും ഈ കുട്ടികൾക്ക് വേണ്ടി നൽകുന്നത് ഈ ആളുകളുടെ നമ്മളുടെ എന്താ ധാർമ്മികതയൊക്കെ ചോദ്യം ചെയ്യുന്ന പരിപാടിയായിരുന്നു.
അല്ല, ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും, പിന്നെ മാത്രമല്ല പുള്ളിക്കാരൻ ഇതിലൊരു വിഷയം അവിടെയാണ് വിഷയം.
സംശയമില്ല അക്കാര്യത്തിൽ. അത്ര പരിഷ്കൃതമാണോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. അതൊക്കെ എനിക്ക് സംശയമുള്ള കാര്യമാണ്.
നമ്മൾ പരിഷ്കൃത സമൂഹം എന്ന് പറയുമ്പോഴും നമ്മൾ എത്രത്തോളം പരിഷ്കരിച്ചു, നമ്മൾ എത്രത്തോളം പുരോഗമിച്ചു എന്നൊക്കെ നമ്മൾ ആത്മപരിശോധന നടത്തേണ്ട കാര്യമുണ്ട്.
അതൊക്കെ പ്രസംഗത്തിൽ മാത്രം പറയുന്ന കാര്യങ്ങൾ മാത്രം
പിന്നെ മാത്രമല്ല, ഇപ്പൊ കലാലയത്തിൽ രാഷ്ട്രീയം വേണോ വേണ്ടയോ എന്നതിനെ കുറിച്ചൊക്കെയുള്ള വലിയ രാഷ്ട്രീയം വേണ്ടിയുണ്ട്. കാരണം രാഷ്ട്രീയ ചിന്ത ഉണ്ടാവേണ്ടതുണ്ട്. കാരണം പ്രത്യേകിച്ചിട്ടും UP സ്കൂളിലെ കുട്ടികളെ
അല്ല, അതൊക്കെ അതിന് സംശയമില്ല. കലാലയത്തിൽ രാഷ്ട്രീയം നിരോധിക്കേണ്ട കാര്യമൊന്നുമല്ല. പക്ഷെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയം ആണ്, അതാണെങ്കിൽ ആളുകൾ പറയും നിരോധിക്കണമെന്ന് പറയും.
അല്ല, പക്ഷേ ഇതല്ല രാഷ്ട്രീയം എന്നുള്ളതാണ്.
അതിനാരെ കുറ്റം പറയാ?
പിന്നെ മാത്രമല്ല, യഥാർത്ഥത്തിൽ കലാലയത്തിൽ ഏതെങ്കിലും ഒരു കുട്ടിക്കെതിരെ, അത് ആൺകുട്ടിയായാലും ശരി പെൺകുട്ടിയായാലും ശരി, അവർക്കെതിരെ ആരെങ്കിലും ഇത്തരത്തിലുള്ള അക്രമമോ ഗൂഢാലോചനയോ നടത്തുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഒരു സംഘടനയാണ് SFI.
ഇതിനകത്തൊക്കെ ഒരു ഡ്രാമ എന്നാന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഇത് കഴിയുമ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി പരാതി കൊടുക്കുക.
അപ്പൊ അത് ചീറ്റിപ്പോയി.
ഇനി അല്ല, അതേ പറഞ്ഞ ഇനിയിപ്പോ പരാതി കൊടുത്തു, അല്ലെങ്കിൽ ഇപ്പൊ ഈ സിദ്ധാർത്ഥന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായെന്ന് വെക്ക്, അങ്ങനെ ഒന്നും തെളിവുകളില്ലാത്ത കാര്യമാണ്. ഇനി ഉണ്ടെന്ന് വെക്ക്, ഉണ്ടെങ്കിൽ ആരാണ് നടപടി എടുക്കേണ്ടത്? ഒരു ആൾക്കൂട്ടമാണോ നടപടി എടുക്കേണ്ടത്? അത് എന്ത് തരം ജനാധിപത്യത്തെ കുറിച്ചാണ് പറയുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല അത്.
ഇതിന്റെ ഏറ്റവും വലിയ സംഭവം, അതായത് പൊതുസ്ഥലത്ത് വെച്ച് ചുംബിക്കാവോ എന്ന് വെച്ചപ്പോൾ പൊതുവെ സ്ഥലത്ത് ചുംബിക്കാമെന്ന് ഞങ്ങൾ ചുംബിക്കും എന്ന് പറഞ്ഞൊക്കെ വലിയ വലിയ പുരോഗമനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന കൂടിയാണിത്. ആലോചിക്കണം. ഇപ്പൊ DYFI ആയാലും ശരി, SFI ആയാലും ശരി, ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് കുറച്ചും കൂടി പിന്തുണ വേണം എന്നും, ക്യാമ്പസുകളിൽ മാത്രമല്ല ഹോസ്റ്റലുകളിൽ രാത്രികളിൽ കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്തിറങ്ങാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നോ അത് അവകാശമാണെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ആ അതെ
അതേ പാർട്ടിയുടെ ആളുകളാണ്, അല്ലെ അതേ വിദ്യാർത്ഥി സംഘടന ആളുകളാണ് ഈ തരത്തിൽ പിന്നെ മാത്രമല്ല, ഇതൊരു സാധാ കോളേജല്ല, വെറ്റിനറി കോളേജ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യാഭ്യാസം ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
ആ
അപ്പൊ അവിടെയൊക്കെയുള്ള വരുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടി വേറെ തരത്തിൽ കുറച്ചും കൂടി ചിന്താബോധമൊക്കെ ഉണ്ടാവും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ആ അല്ല, ഇക്കാര്യത്തിലൊക്കെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടാത്തതൊക്കെ അത് അത് അല്ല, ഏതിലാണേലും അതൊന്നും അല്ല.
പക്ഷേ മുഖ്യമന്ത്രിന്റെ മൗനം എന്ന് പറയുന്നത് ഇതിൽ മാത്രമല്ലല്ലോ. ഇപ്പൊ നമ്മൾ നോക്കൂ, ഏത് വിഷയത്തിലാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുള്ളത്?
ഇത് നമ്മൾ സാധാരണ ഉണ്ടാകാത്തൊരു ഒരു വല്ലാത്ത സംഭവമാണ്. അതിലൊക്കെ എന്തായാലും അദ്ദേഹം പറയണം, പ്രതികരിക്കണം, അതിന് സംശയമൊന്നുമില്ല. ഇപ്പൊ ഒരു കോടതി വിധി വന്നാൽ എനിക്കത് അറിയില്ല, ഞാനിപ്പോ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ട് മിണ്ടാതിരിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് കുറ്റകരമാണ് യഥാർത്ഥത്തിൽ.
ആണ് അല്ല, അത് Kerala മനസാക്ഷി ഒന്നാകെ ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. ഇപ്പൊ നമുക്ക് ഓർമ്മയുണ്ടാവും, വിഷ്ണു പ്രണോയ് എന്ന് പറഞ്ഞൊരു കുട്ടി ഇതുപോലെ കൊല്ലപ്പെട്ട ഒരു സംഭവമുണ്ട്.
അതെ
ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കോളേജ് അധികൃതർക്കെതിരെ നടന്ന വലിയ അതിൽ AK ബാലന്റെ ഭാര്യയായിരുന്നു അവിടെ പിന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരും പാർട്ടിക്കാരാണ്.
അതെ
ഈ വിഷ്ണു പ്രണോയ് എന്ന് പറയുന്നത് വടകരയിലെ പാർട്ടിക്കാരായിരുന്നു.
അതെ
എന്നിട്ട് പോലും അവർ ഈ കോളേജ് അധികൃതർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ആ കുട്ടിയുടെ അമ്മ പോയി നിരാഹാരം കിടക്കേണ്ടൊക്കെ അവസ്ഥ വന്നു.
അതെ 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 അതെ.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും pinarayi vijayan ഒരു തരത്തിലും, അല്ലെങ്കിൽ CPM-ന്റെ പല നേതാക്കന്മാരും ഒരു തരത്തിലും അനുകൂലമായ ഒരു നിലപാടല്ല സ്വീകരിക്കുന്നതെന്നുള്ളതാണ്.
അല്ല അല്ല, അതാണ് അതാ ഞാൻ പറഞ്ഞത്. ഇതിനെ ഈ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ കക്ഷി രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായം. എന്നുവെച്ചാൽ ഒരു പൊതുസമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനാരാണ് ചെയ്തതെന്നുള്ളത് അതിൽ പ്രസക്തമല്ല. അങ്ങനെ ഒരു സമീപനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ നായകന്മാരും ഒക്കെ എടുത്താലേ ഇതിനൊക്കെ അറുതി ഉണ്ടാവുള്ളൂ. അല്ലാതെ അതിനെ എൻ്റെ പാർട്ടിക്കാരനായതുകൊണ്ട് അങ്ങ് സംരക്ഷിച്ച് കളയാം. ഇപ്പൊ ഇടുക്കിയിലെ കൊലപാതകം ഉണ്ടായപ്പോഴത്തേക്കും സുധാകരൻ പറഞ്ഞ വർത്തമാനങ്ങൾ അല്ല, സംശയമില്ല, അതൊന്നും ഒരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ആ അല്ല, അത് രണ്ടും തെറ്റാണ്. നിഖിൽ പൈലി എന്താ, അഖിൽ പൈലി എന്താ?
അതെ അതെ അതെ. അല്ല, ഏത് പൈലിയാണേലും ഉള്ളല്ലോ പ്രശ്നം.
അല്ല, അത് അങ്ങനെ മാത്രല്ല, ഇതിപ്പോ ഒരു പാർട്ടിയിൽപ്പെട്ട ആളാണ് ഇതിലെ ആരോപിതർ, കുറ്റാരോപിതരെങ്കിൽ അത് ന്യായീകരിച്ചു കൊണ്ടുവരുന്നു. തിരിച്ചാണെങ്കിൽ അതിനെ ഭയങ്കര ശക്തമായി എതിർത്ത് വരുന്നു.
അതേ പറഞ്ഞ ഇതിൻ്റെ അകത്ത് കക്ഷി രാഷ്ട്രീയം കൊണ്ടുവന്നാൽ ആപത്താണ് രാഷ്ട്രീയം. ഇപ്പൊ നമ്മുടെ പാർട്ടിക്കാരൻ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കാരൻ ഒരു സ്ത്രീ പീഡന കേസിൽപ്പെട്ടാൽ അതിന് ന്യായവും അപ്പുറത്തെ പാർട്ടിക്കാർ വന്നാൽ വല്ലാത്ത പാതകവും എന്നുള്ള രീതി എങ്ങനെയാണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത്? എനിക്കിതുവരെ മനസ്സിലാകാത്ത കാര്യമാണ്. തെറ്റാണെങ്കിൽ തെറ്റാണല്ലോ, അത് തെറ്റ് അംഗീകരിക്കുക തന്നെ വേണ്ടേ?
അല്ല, അതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാല്, ഈ നോക്കൂ, ഈ പല നമ്മളിപ്പം കാസർഗോഡ് നടന്ന ഇരട്ടക്കൊല നടന്നിട്ട് 5 വർഷമായി. ഈ 5 വർഷം മുന്നേ നടന്ന കൊലയുമായി ബന്ധപ്പെട്ട് ആ പാർട്ടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപിതരായ പ്രതി ചേർക്കപ്പെട്ട ആളുകളുടെയൊക്കെ പ്രൊട്ടക്ഷൻ മൊത്തം ഇവരാ കൊടുക്കുന്നത്. കാരണം അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ പിന്നെ ഈ പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുള്ളൂ. ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ കോളേജിൽ നടന്നത് ഭയങ്കരമായ ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണ്.
ആണ്.
അവരെ ശരിക്ക് SFI ആയിരുന്നു നിയമത്തിന് മുന്നിൽ എത്തിക്കേണ്ടിയിരുന്നത്, അല്ലെ? അവർ വേണമായിരുന്നു അന്ന് പോലീസിനെ വിളിക്കാനൊക്കെ.
അതെ.
എന്താ സംഭവിച്ചത്? അവരെല്ലാവരും രക്ഷപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തിരക്കഥ എഴുതി കൃത്യമായി കാര്യങ്ങൾ നീക്കി. ഈ വീട്ടുകാർ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് പരാതി കൊടുത്ത് അതിന്റെ പുറകെ മാധ്യമങ്ങളും കൃത്യമായി നിന്നതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോ സത്യത്തിലേക്ക് വരുന്നത്.
അല്ല, ഏത് അച്ഛനാണ് ഏത് അമ്മയ്ക്കാണ് സഹിക്കാൻ പറ്റുന്നത്?
അല്ല, അവർ പറയുന്നത് ഇനി തുടരാതിരിക്കട്ടെ.
സ്കൂളിൽ പഠിക്കാൻ, കോളേജിൽ പഠിക്കാൻ പോയ ഒരാളുടെ മൃതശരീരം വീട്ടിലേക്ക് വരുമ്പോൾ ഏത് തരത്തിലാണ് നമുക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നത്? ഏത് തരം രാഷ്ട്രീയമാണ് അതിൽ കാണുന്നത്?
ഒരിക്കലും ആർക്കും അല്ല, അതാ ഞാൻ പറഞ്ഞത്, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല.
എന്നാൽ ഏത് തരം രാഷ്ട്രീയമാണ് ഈ ഭരണത്തിലുള്ള ആളുകൾ കാണിക്കുന്നത്? അവരുടെ വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ അത് നടപടിയെടുക്കുക എന്നുള്ളത് കേവലമായി പുറത്താക്കില്ല, അവരെ അനുകൂലിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ അനുകൂലിച്ച് ഒരു സംസാരം പോലും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കും. അതിപ്പോ ന്യായീകരിക്കാൻ വേണ്ടി കുറെ ആളുകൾ ഇറങ്ങി തുടങ്ങിയാൽ പിന്നെ ഇതൊരു സ്ഥിരം സംവിധാനമായി മാറും. കാരണം എന്നെ ന്യായീകരിക്കാനും എന്നെ പിന്താങ്ങാനും ആളുണ്ട് പുറത്ത് എന്ന് ഒരു തോന്നൽ ഇത്തരം ആക്ടിവിറ്റീസിൽ പോലും വരുന്നത് വലിയ അത്യാപത്താണ് കേരളത്തിനെന്നുള്ളതാണ് ഞാൻ.
28 കേസുള്ള ഒരു നേതാവാണ് SFIയുടെ ഇപ്പോഴത്തെ നേതാവ് എന്ന് പറഞ്ഞാൽ PM Arsho എന്ന് പറഞ്ഞ കക്ഷി. അദ്ദേഹത്തിന് ഈ പാർട്ടി അദ്ദേഹത്തിനെ കാണാനില്ല, അദ്ദേഹം എവിടെയാണെന്ന് അറിയുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ അദ്ദേഹം എല്ലാ പാർട്ടിയുടെയും പ്രധാന ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോഗ്രാമിലും അദ്ദേഹം ഉണ്ട്. അപ്പം ഈ ആർഷോ പോലെയുള്ള നേതാക്കന്മാരുള്ള ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SFI എന്നുള്ളത് കൊണ്ട് തന്നെ SFIയിലേക്ക് വരുന്ന തന്നെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടും എന്നുള്ള ആലോചന കൊണ്ടാണ്. നമുക്കെന്തും ചെയ്യാം, ക്യാമ്പസ് നമ്മുടെ കയ്യിലാണ്, ക്യാമ്പസിൽ നമുക്കെന്തും ചെയ്യാം, അതുകൊണ്ട് നമുക്ക് വലിയ തരത്തിൽ ധൈര്യത്തിൽ ജീവിക്കാം എന്നുള്ളൊരു ബോധ, ഒരു പൊതുബോധം ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ളത്.
അതെ, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും അത്തരത്തിലുള്ള പിന്തുണകൾ സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുക തന്നെ ചെയ്യും. നാളത്തെ വിദ്യാർത്ഥി സമൂഹത്തെയും ബാധിക്കും. വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ നമ്മളൊക്കെ കണ്ടുവന്നവരാണല്ലോ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഗുണം ഒക്കെ അനുഭവിച്ചു വന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അത് ഏത് തരത്തിലാണ് ബാധിക്കുക, ഏത് തരത്തിലുള്ള വളർച്ചയാണ് ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ട് ഒരു നാളത്തെ നമ്മുടെ സോക്കോൾഡ് നാളെ MLA-യും മന്ത്രിയൊക്കെ ആകേണ്ട ആളുകൾ വളർത്തിയെടുക്കേണ്ടത് എന്നുള്ളൊരു ധാരണ നമുക്ക് വേണ്ടേ?
അല്ല, ഇപ്പൊ ഈ അക്രമത്തിലൂടെയാണ് നേതാവാകുന്നതെന്നുള്ളൊരു ഒരു ബോധം എങ്ങനെയാണ് ഈ കുട്ടികളിൽ ഉണ്ടായെന്നും കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്.
ഇപ്പൊ നമ്മൾ നിയമസഭയിലൊക്കെ തന്നെ കണ്ടാലും ഇപ്പം മുൻകാലങ്ങളിലൊക്കെ നിയമസഭയിലൊരു പ്രതിപക്ഷം ഒരു ബഹളം വെച്ചാൽ പ്രതിപക്ഷത്തിന്റെ ബഹളവും വാക്കൗട്ടുമായിട്ടാണ് തീരുന്ന. ഇപ്പൊ അങ്ങനെയല്ല, പ്രതിപക്ഷത്തോടൊപ്പം ഭരണപക്ഷവും വെല്ലിലിറങ്ങുന്ന തരത്തിലേക്ക് ഇതിന് മാറിക്കഴിഞ്ഞു. പണ്ട് അങ്ങനെയല്ല, ഭരണപക്ഷം അത് കണ്ടോണ്ടിരിക്കലാണ് പ്രധാനം. അപ്പൊ ഏത് തരത്തിലായാലും ഒരു സംഘർഷത്തിന്റെ ഒരു സന്ദേശം എല്ലായിടത്തും പോകുന്നുണ്ട്. അത് വലിയ അപകടമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്തരം സാങ്കേതികമായിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള ക്രിമിനൽ വൽക്കരണം ഇപ്പം മറ്റ് കോളേജിലൊക്കെ അറിയാം, അത്തരത്തിലുള്ള ചില ആളുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇത് വളരെ സെലക്ട് ചെയ്യപ്പെട്ട് എൻട്രൻസ് ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ട് വരുന്ന ഒരു വേറൊരു ഗ്രൂപ്പാണ്.
അതെ അതെ,
അവരിൽ പോലും ഇത്തരത്തിലൊരു മനോഭാവം ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്തോ കുഴപ്പമുണ്ട്, സമൂഹത്തിൽ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു യുവാക്കളാണല്ലോ നാളത്തെ നേതാക്കന്മാരായി വരേണ്ടതും അല്ലെങ്കിൽ നാളെയുടെ വാഗ്ദാനങ്ങളാണല്ലോ ഇവരൊക്കെ. അപ്പൊ ഇവർക്ക് എന്തോ കുഴപ്പം പറ്റിയെന്നല്ല, യഥാർത്ഥത്തിൽ യുവ സമൂഹത്തിൽ മൊത്തത്തിൽ എന്തോ കുഴപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പൂക്കോട് ഈ വെറ്ററിനറി കോളേജിൽ നടന്ന ഈ കൊലപാതകം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഇത് അപകടമാണ്, സമൂഹത്തിൽ എന്തോ വലിയ പ്രശ്നം സംഭവിക്കുന്നു, അല്ലെങ്കിൽ നല്ല രാഷ്ട്രീയ ബോധമല്ല ഉണ്ടാകുന്നത്, ഇതൊരു തെറ്റായ രാഷ്ട്രീയ ബോധം ഉണ്ടാക്കിയെടുക്കുന്നുള്ള ഈ ഒരു വിഷയം
തീർച്ചയായിട്ടും. അല്ല, അതിന് ഇപ്പോഴത്തെ നേതാക്കൾക്കെല്ലാം അതിൽ വലിയ പങ്കുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
പങ്കുണ്ട്.
എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കൾക്കും ആ ഒരു ഇതിൽ ഈ വക വളർച്ചയിൽ ഒരു വലിയ പങ്കുണ്ട്.
അതെ അതെ.
രാഷ്ട്രീയ നേതാക്കളെ എടുത്താൽ പോലും നമുക്കറിയാം എത്ര പേര് വായിക്കുന്നവരാണ്, എത്ര പേർ പഠിക്കുന്നവരാണ്, എത്ര പേർ ഒരു സംയമനത്തോട് സംസാരിക്കുന്നവരാണ് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് മൊത്തത്തിൽ സമൂഹത്തെ ബാധിക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ് പൂക്കോടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടത്. എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഈ മാതാപിതാക്കൾക്ക് ഇത് സഹിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ള കാര്യം.
അല്ല, അത് മാത്രമല്ല, ഇത് ഈ പിന്നെ അല്ല അല്ല, പക്ഷെ എങ്കിൽ പോലും ഈ കേസിലൊക്കെ ഉൾപ്പെട്ട കുട്ടികളുടെ ഭാവി എന്താണ് എന്നൊക്കെയുള്ള അവരൊരു ആവേശത്തിൽ ചെയ്തു അല്ലെങ്കിൽ ബുദ്ധിമോശം കൊണ്ട് ചെയ്തതായിരിക്കാം.
കേസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ത് തരത്തിലാണെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
പക്ഷെ എങ്കിൽ പോലും അവർക്ക് കിട്ടിയ ഗൈഡൻസ് തെറ്റ
അല്ല, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമോശമൊന്നും അല്ലല്ലോ, ഇതൊക്കെ കൃത്യമായി കൃത്യമായി ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ.
അല്ല, ഗൈഡൻസ് അവർക്ക് കിട്ടിയ ഗൈഡൻസിന്റെ പ്രശ്നമായിരിക്കാം ഇത്. ഈ ഇത്തരത്തിലുള്ള റോങ് ഗൈഡൻസ് കൊടുക്കുന്ന ടീം ആരാണ് എന്നൊക്കെയാണ്.
പിന്നെ കലാലയ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും വിയോജിപ്പ് രേഖപ്പെടുത്താനും ഒക്കെയുള്ള ഒരു വേദി എന്നുള്ള രീതിയിലല്ലേ കലാരാഷ്ട്രീയത്തിന്റെ മനോഹാരിത എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയത്.
അല്ല, അതെ അത് അത് ശരിക്കും കലാലയ രാഷ്ട്രീയം, അത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, കലാലയ രാഷ്ട്രീയം തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും തെറ്റായ രീതിയിലേക്ക് സമൂഹത്തെ നയിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
അത് ഇല്ലാതാവുന്നു എന്നുള്ളതും പേടിപ്പിക്കുന്നതാണ്.
അവിടെയാണ്. അതുകൊണ്ട് SFI പഠിക്കുക പോരാടുക എന്നായിരുന്നു SFIന്റെ മുദ്രാവാക്യം. പക്ഷെ ഇപ്പം നേരെ തിരിച്ചാണ്, പഠിക്കുക പിന്നെ ചവിട്ടുക കൊല്ലുക എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നു എന്നുള്ളത് വലിയ അപകടം തന്നെയാണ്.